Hello, welcome to Sulfi's creations. അപ്പം നമ്മളിന്ന് ഒരു സിൽക്ക് ത്രെഡിൻ്റെ ബാങ്കിളാണ് ഉണ്ടാക്കുന്നത്. എനിക്കും വലിയ ഐഡിയ ഒന്നുമില്ല, ഫസ്റ്റ് പരീക്ഷണമാണ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അപ്പം ഫസ്റ്റ് ബിഗിനേഴ്സ് ആണെങ്കിൽ എൻ്റെ കൂടൊപ്പം ചെയ്ത് പഠിക്കാം. അപ്പോൾ അതാ നമുക്ക് സിൽക്ക് ത്രെഡ് വേണം, പിന്നെ ബാങ്കിളിൻ്റെ ബേസ് വേണം. ഇതിൻ്റെ സൈസ് പറഞ്ഞു തരാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ്. പിന്നെന്താ ഒരു കട്ടർ അല്ലെങ്കിൽ ഒരു ട്രിമ്മർ. പിന്നെ ഇതാണ്ട നമ്മളൊരു എന്താ പറയുന്നത് റൈറ്റിംഗ് പാഡ് എടുത്തിട്ട് നമ്മുടെ ആ സിൽക്ക് ത്രെഡ് അതിൻ്റെ നീളത്തിലിങ്ങനെ ഒരു ഇരുപത്തഞ്ച് ചുറ്റ് ചുറ്റിയെടുക്കാം. ഇങ്ങനെ ചുറ്റുന്ന എന്ത് എന്താ റൈറ്റിംഗ് പാഡ് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും ഒരു കാർഡ്ബോർഡ് പീസ് നീളത്തിൽ ചുറ്റിയെടുത്തിട്ട് നമുക്കെന്താ ഒരു ഇരുപത്തഞ്ച് ചുറ്റ് അത്യാവശ്യം. എന്നിട്ടത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതാണ്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, സെൻറ്റർ ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് അത് നൂർത്തി കണ്ടോ, അത്യാവശ്യം നീളത്തിൽ നമുക്ക് സാധനം കിട്ടി. എന്നിട്ട് അതിൻ്റെ തുമ്പൊന്ന് കറക്റ്റ് ലെവലാക്കിയിട്ട് നമുക്കതിൻ്റെ തുമ്പത്ത് കുറച്ച് പശ തേച്ച് കൊടുക്കാം. അപ്പോൾ അത് ഫിക്സായിട്ട് നിന്നോളും. എന്നിട്ടത് ഇച്ചിരി നേരം മാറ്റി വെക്കണം. അതൊന്ന് സെറ്റായിട്ട് നമുക്കിനി അടുത്ത വർക്ക് തുടങ്ങാവൂ. ഇനി ഇതാണ്ട് നമ്മുടെ വളയ്ക്കകത്ത് ഏതെങ്കിലും ഒരു പോർഷനിൽ ഇച്ചിരി പശ തൂത്തിട്ട് നമ്മൾ ആ ഒട്ടിച്ച ഭാഗമുണ്ടല്ലോ ത്രെഡ്, അതവിടെ ഫിക്സ് ചെയ്ത് വെക്കുക. അതും കുറച്ച് നേരം അത് ഒന്ന് ഒട്ടാനായിട്ട് കാത്തിരിക്കണം. എന്നിട്ട് ഇതാ നമുക്ക് പെതുക്കെ പെതുക്കെ ഇച്ചിരി വലിച്ച് ചുറ്റണം. അപ്പം നന്നായിട്ട് ഒട്ടിയിട്ടുണ്ടെങ്കിൽ ആ വലിച്ച് ചുറ്റുമ്പോൾ ഇളകി വരാതിരിക്കത്തുള്ളൂ. എന്നിട്ട് സ്പേസ് ഇടാതെ നമ്മൾ ആ വളയ്ക്ക് ചുറ്റും ചുറ്റുക. അപ്പം ഞാൻ വലിയ എക്സ്പേർട്ടല്ല, അപ്പം എന്തെങ്കിലും തെറ്റുണ്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം ബിഗിനേഴ്സ്, എന്നെ പോലെ ബിഗിനറാണെങ്കിൽ നമ്മൾ അത്യാവശ്യം പെർഫെക്റ്റായിട്ടാണ് ചെയ്തേക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം അതാണ്ട് നമുക്ക് അത് ചുറ്റിതാ സ്പേസ് വിടാതെ ചുറ്റി. ഫസ്റ്റ് ടൈം ഇത്രയും പെർഫെക്റ്റ് ആക്കാമെങ്കിൽ നമുക്ക് ഇനിയും വരിക വരിക സെറ്റാക്കി എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതിനുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, വേണ്ടവരൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാ നമുക്ക് ബാക്കി ഭാഗവും കൂടെ ചുറ്റിയെടുക്കാം. ഇച്ചിരി മെനക്കെട്ടാലും ഇച്ചിരി എന്താ പറയുന്ന സമയം എടുത്താലും നല്ല ഭംഗിയുള്ള വളകൾ നമുക്കുണ്ടാക്കിയെടുക്കാം. ഇപ്പം ഇത് തന്നെ വേണമെന്നില്ല, മറ്റേ എന്താ പറയുന്നത് ചെറിയ വളകൾ നമുക്ക് ഫിറ്റ് സെറ്റ് ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ട് ഇതുപോലെ വീതിക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ നമ്മൾ ചുറ്റിക്കഴിഞ്ഞു. ലാസ്റ്റ് വരുന്ന പോർഷനിൽ ഇച്ചിരി ഗ്ലൂ തേച്ച് നമ്മൾ ആ ത്രെഡ് നന്നായിട്ട് അവിടെ ഫിക്സ് ചെയ്ത് വെക്കണം. അപ്പം നന്നായിട്ട് വലിച്ച് ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് ഇതാ ബാക്കി വരുന്ന ഭാഗം നമുക്കത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതാണ്ടേ വൃത്തിയായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. വൃത്തി കേടുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ, അത് എക്സ്പേർട്ടായിട്ടുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാകുമായിരിക്കും. എനിക്ക് വലിയ വൃത്തികേടൊന്നും തോന്നുന്നില്ല. അപ്പോൾ അതാണ്ട് ഞാനിനി അതിനകത്ത് കുറച്ച് വർക്ക് കൂടെ ചെയ്യാൻ പോവാണ്. വലിയ വർക്കൊന്നുമില്ല, അപ്പം എൻ്റെ ബുദ്ധി തോന്നിയ വർക്ക്, ബുദ്ധിന്നൊന്നും പറയാനൊക്കത്തില്ല. എന്നാലും ദാണ്ട കുറച്ച് സ്റ്റോൺ ചെയിൻ, ഞാൻ സിൽവർ കളർ സ്റ്റോൺ ചെയിനാണ് എടുത്തത്. അപ്പോൾ സ്റ്റോൺ ചെയിൻ കട്ട് ചെയ്തെടുക്കുവാണ് ഒരു മൂന്നാല് പീസ്. അത് ഒരു ഞാനൊരു പത്ത് സ്റ്റോണിൻ്റെ നീളത്തിലാണ് കട്ട് ചെയ്തേക്കുന്നത്, ഏകദേശം ഒരു ഉദ്ദേശം. എന്നിട്ട് ഇതാ ഒരു റാ വരച്ചു, കണ്ടല്ലോ, നമ്മുടെ ആ ഗ്ലൂ വെച്ചൊരു റാ വരച്ചു. ആ റായിൽ നമ്മൾ എന്താ ആ സ്റ്റോണ് വെച്ച് കൊടുത്തു. സിമ്പിളല്ലേ? അതുപോലെ ഇനി അതിൻ്റെ സെയ് സെയിം ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ ഷേപ്പിലൊരു റാ വരച്ചു. ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് പറ്റൂ. അപ്പോൾ അതാണ്ടേ റാ വരച്ചു, അത് ഒട്ടിച്ചു. ഇനി ദാണ്ട അതിൻ്റെ അടുത്ത സൈഡ് ഓപ്പോസിറ്റിൽ റായ്ക്ക് പകരം ഒരു യു വരച്ചു, തല തിരിച്ച് വരച്ചു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാണ്ട് അതും നമ്മൾ സെറ്റ് ചെയ്തു. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും അതുപോലെ തന്നെ ഒരു യു വരച്ചു. അപ്പോൾ ഈ ഡിസൈൻ തന്നെ ചെയ്യണമെന്നില്ല, ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുമ്പോഴത്തേക്കിന് ഇങ്ങനെയൊക്കെ ചെയ്യാനേ നമുക്ക് പറ്റത്തുള്ളൂ. തുടക്കം ഇത്രയെങ്കിലും ചെയ്തെടുത്തല്ലോ. അപ്പോൾ അതാണ്ട് ഒരു യു വരച്ചു, ഇത്രയും മതി. ഇങ്ങനെയാണേലും നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ ഭംഗിയുണ്ട്. പിന്നല്ലെങ്കിൽ ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ സെൻറ്ററിൽ നമുക്കോരോ കുന്തൻ സ്റ്റോൺ കൊടുക്കാം. അത് ഏത് ഷേപ്പ് വേണേലും എടുക്കാം. അപ്പോൾ എൻ്റെ അടുക്ക ഇപ്പോൾ സ്റ്റാർ ഷേപ്പ് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ നടുക്കൊരു സ്റ്റാർ കൊടുത്തു. അടുത്ത യൂടെ നടുക്ക് ഒരു സ്റ്റാർ. അപ്പോൾ അത് നന്നായിട്ട് ഒട്ടിയിട്ടില്ല, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ അങ്ങ് ചെയ്യുവാണ് ഒട്ടുന്നതിന് മുമ്പേ. അപ്പോൾ അത് അടുത്തതിൻ്റെ നടുക്കും ഒരു സ്റ്റാർ, അങ്ങനെ നാലിൻ്റെ നടുക്കും ഓരോ സ്റ്റാർ കൊടുത്തു. വേണ്ട, ഇതും മതി. ഇങ്ങനെയാണേലും നമുക്ക് കൊടുക്കാം, നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ നടുക്ക് ഇനി ആ ഓരോ യുവും റായും ചെയ്തതിൻ്റെ നടുക്കായിട്ട് ഓരോ സ്റ്റാറിൻ്റെ കുന്തൻ സെറ്റ് ചെയ്യുക, കണ്ടല്ലോ. അപ്പോൾ ദാണ്ടെ നാലെണ്ണം അങ്ങനെ സ്റ്റാർ സെറ്റ് ചെയ്തു. നമ്മുടെ വള ഏകദേശം റെഡിയായി. ഇത്രയും എന്താ പറയുന്നത്, ഇതിൽ ലോക്കലായിട്ട് ചെയ്യാൻ ആർക്കും പറ്റത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതാണ്ട് സെറ്റാക്കി നമ്മുടെ വള റെഡിയായി. അങ്ങനെ ഞാൻ രണ്ട് വള ചെയ്തിട്ടിട്ടുണ്ട്, രണ്ട് കയ്യിലും ഓരോന്നായിട്ട് ഇടാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ബിഗിനേഴ്സിന് പറ്റിയ വീഡിയോസാണ് നമ്മളിടുന്നത്. അതിൽ തെറ്റുകുറ്റങ്ങളുണ്ടാകാം, തെറ്റ് ചെയ്താലല്ലേ നമ്മൾ മുന്നോട്ട് പഠിക്കത്തുള്ളൂ. അപ്പം സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്, thank you.